മലയാള മണ്ണിന്റെ തനതായ സവിശേഷ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കാൻ സൗഭാഗ്യം വന്ന പുണ്യഭൂമിയായ തിരൂർ. മലയാള ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ തിരൂർ. മഹാഭാരതവും രാമായണവും കിളിയെക്കൊണ്ട് ചൊല്ലിച്ച് കാവ്യധാരകളിലൂടെ മലയാള കവിതാലോകം അതിന്റെ ഹരിശ്രീ കുറിച്ച തിരൂർ. മാമാങ്കത്തിന്റെ ശേഷിപ്പുകൾ നിളാനദിയോടൊപ്പം ഒഴുകിപ്പോകാതെ ഒരു ദൈവനിയോഗം പോലെ പാരമ്പര്യ പ്രൗഢി നിലനിർത്തുന്ന നവാമുകുന്ദന്റെ സന്നിധി ഉൾപ്പെടുന്ന തിരൂർ. സാംസ്കാരിക ധാരകൾക്ക് ഉറവിടമായ വെട്ടത്തുനാട് ഉൾപ്പെടുന്ന തിരൂർ. വെട്ടത്തുരാജാവിന്റെ അധീനതയിലുള്ള ഭരണനിർവഹണ കാര്യാലയങ്ങൾ പ്രവർത്തിച്ചിരുന്നതും ഭരണസിരാകേന്ദ്രവും വെട്ടത്ത് പുതിയങ്ങാടി എന്നറിയപ്പെടുന്ന ഇന്നത്തെ BP അങ്ങാടിയിലായിരുന്നു എന്നുള്ളത് ചരിത്രം. വെട്ടത്ത് പുതിയങ്ങാടി എന്ന ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ഈ മണ്ണിന്റെ ഗ്രാമത്തിന്റെ സർവ ഐശ്വര്യങ്ങൾക്കും നിധാനമായി കുടികൊള്ളുന്ന ശ്രീ തലക്കാട് അയ്യപ്പൻകാവ് ക്ഷേത്രം.
മലയിൽ മഹാസമുദ്രം മണികണ്ഠ ദർശനത്തിനണയുന്ന ഭക്തലക്ഷമിരമ്പുന്ന ശബ്ദഘോഷത്തിരകളെ ഒരു നിമിഷം മലയിൽ മഹാസമുദ്രം.
ഭക്തമനസ്സുകൾ ശാന്തി തേടി ശരണം വിളികളാൽ ആത്മതലങ്ങളിൽ ശബരിമല ദർശനം നടത്തുന്ന പുണ്യഭൂമി കൂടിയാണിത്. കലിയുഗത്തിൽ ഉണ്ടായേക്കാവുന്ന അധർമ്മങ്ങളെ നശിപ്പിച്ച് ലോകത്തിന് നന്മയും രക്ഷയും നൽകുന്നതിനു വേണ്ടി അവതാരമെടുത്ത ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠ കൊണ്ട് പരിപാവനമായ ഈ ക്ഷേത്രത്തിൽ തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന വേട്ടയ്ക്കൊരുമകൻ പ്രതിഷ്ഠയും പഴയ ക്ഷത്രിയ രാജപരമ്പരകളുടെ കാലത്തെ ഓർമ്മപ്പെടുത്തലുകൾക്ക് ശക്തി പകരുന്നു.
ഗണപതി, ദുർഗാ ഭഗവതി, ശിവൻ എന്നീ ഉപപ്രതിഷ്ഠകളും ഈ ക്ഷേത്രാങ്കണത്തിൽ ചൈതന്യഭാവങ്ങളിൽ ഭക്തർ ആരാധിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ നിത്യവും അഷ്ടദ്രവ്യത്തോടുകൂടി ഗണപതി ഹോമം നടത്തുന്നു. നിത്യനിദാനമായ കർമ്മങ്ങൾക്ക് വിഘ്നം വരുത്താതിരിക്കാൻ ദേശവാസികൾ ആരാധിക്കുന്നത് ഈ ഭഗവത് പൂജയെയാണ്. പ്രധാന ദേവനായ ശാസ്താവിന് നെയ്യഭിഷേകം വിശേഷാൽ വഴിപാടായി ചെയ്തു വരുന്നു. അഭിഷേകപ്രസാദമായ നെയ്യ് സേവിക്കുന്നത് രോഗശമനം, സന്താനഭാഗ്യം എന്നിവയ്ക്ക് ഉത്തമമാണെന്ന് എത്രയോ അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. എള്ളുപായസം ശനിദോഷപീഠയകറ്റാൻ ശനീശ്വരനായ ശാസ്താവിൻ്റെ പരിഹാരമാർഗങ്ങളിൽ ഒന്നാണ്. സർവദോഷ പരിഹാരമായ എള്ളുതിരിയാണ് പ്രധാനമായ മറ്റൊരു വഴിപാട്. എള്ളുതിരി തെളിയിച്ചു തൊഴുന്നേൻ എള്ളോളമില്ലാതെ ദുരിതമകറ്റണേ എന്ന മോക്ഷമന്ത്രം ഈ ദിവ്യസന്നിധിയിൽ അലയൊലി മുഴക്കിക്കൊണ്ട് നിൽക്കുന്നു സദാസമയവും. അയ്യപ്പനെ വണങ്ങി ഇടത്തോട്ട് പ്രദക്ഷിണ വീതിയിൽ സരസ്വതി മണ്ഡപത്തിനഭിമുഖമായി കിഴക്കോട്ട് ദർശനമായി സാക്ഷാൽ പരമശിവൻ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. തിങ്കളാഴ്ചയാണ് ശിവന്റെ പ്രധാനപ്പെട്ട ദിവസം. ജലധാര, ക്ഷീരധാര, പിൻവിളക്ക്, കൂവളമാല എന്നിവ വിശേഷാൽ വഴിപാടുകളാണ്. ശിവക്ഷേത്രത്തിന്റെ പിന്നിലായി ബ്രഹ്മരാക്ഷസിന്റെ പ്രതിഷ്ഠ കാണാം. ഗണപതിയും ദുർഗാ ഭഗവതിയും നാലമ്പലത്തിനകത്ത് ശാസ്താവിന് ഇടത്തും വലത്തുമായി ദർശനം നൽകുന്നു. നാരങ്ങമാല, ഒറ്റപ്പം, അപ്പം മൂടൽ എന്നിവയാണ് പ്രധാന വഴിപാട്. ഗണപതിക്ക് നാളികേരം കൊണ്ട് മുട്ടറുക്കൽ ഭക്തർക്ക് അനുഭവഭേദ്യമായ നേരിട്ടുള്ള അനുഭൂതിയാണ്. ദുർഗാ ഭഗവതിക്ക് വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ത്രികാലപൂജയും ഭഗവതി സേവയും സർവ ഐശ്വര്യങ്ങൾക്കും മംഗല്യഭാഗ്യത്തിനും കർമ്മവിഘ്നങ്ങൾക്കും പരിഹാരമായി ഭക്തർ വിശ്വസിച്ചു പോരുന്നു. ഭക്തർ നടത്തുന്ന ലളിതാ സഹസ്രനാമ പാരായണം വെള്ളിയാഴ്ചകളിലെ ഭഗവതി സേവയ്ക്ക് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിൽ സംശയമില്ല. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ അയ്യപ്പൻ പാട്ടും വേട്ടയ്ക്കരൻ പാട്ടും ധനുമാസത്തിലെ ആദ്യത്തെ ശനി ഞായർ ദിവസങ്ങളിൽ ആചരിച്ചു വരുന്നു.
മണ്ഡല മഹോത്സവകാലത്ത് രണ്ടാമത്തെ ശനിയാഴ്ച നടത്തിവരുന്ന മറ്റൊരു ആഘോഷമാണ് അഖണ്ഡനാമയജ്ഞം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാഭാവോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ എന്ന മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ വ്രതമെടുത്ത സ്വാമിമാർ ആനന്ദ നൃത്തം ചെയ്യുന്ന ഈ ആഘോഷത്തിൽ അന്യദേശവാസികളും പങ്കുചേരുന്നു. ഉദയത്തോടു തുടങ്ങി ഉദയം വരെ നീണ്ടു നിൽക്കുന്ന ഈ ആനന്ദ നൃത്തോത്സവം ഏതു ഭക്തൻ്റെയും കണ്ണിനും കാതിനും ഇമ്പമാർന്ന ഒരു നവ്യാനുഭവം തന്നെയാണ്. 2018 ഏപ്രിൽ 13 മുതൽ 20 വരെ 1193 മീനമാസം 30 മുതൽ മേടമാസം 7-ാം തീയതി വരെ ക്ഷേത്രത്തിൽ നടക്കുന്ന അഷ്ടബന്ധ നവീകരണ കലശത്തിൽ സർവരും പങ്കെടുത്ത് ഭഗവാന്റെ ചൈതന്യം വർദ്ധിക്കുന്ന ഈ മഹത് സംരംഭത്തിൽ ഏവരും പങ്കെടുക്കുക. എള്ളുതിരി തെളിയിച്ചു അയ്യനെ തൊഴുന്നേൻ, എള്ളോളമില്ലാതെ ദുരിതമകറ്റണേ. തലക്കാടുവാഴും ശ്രീധർമ്മശാസ്താവേ, നിത്യവും വണങ്ങിടുന്നേ, ഉള്ളം നമിച്ചിടുന്നേ, അഞ്ജലി കൂപ്പി ഞാൻ ദേവാ, അഞ്ജലി കൂപ്പി ഞാൻ.